ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു. എനിക്കല്ലല്ലോ വീട് തന്നത്, എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണ്. വീട് ചോരുന്നുണ്ട് Renu Sudhi. അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ട്?
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് മുന്നേ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു. നമ്മുടെ സോഷ്യൽ മീഡിയ താരമായ രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. ഒരു ഇൻ്റർവ്യൂ വരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചിട്ടില്ല. വെറൈറ്റി മീഡിയ ലൈവ് എന്ന് പറയുന്ന ആ ഒരു ചാനലിൻ്റെ അകത്തായിരുന്നു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നടക്കുന്ന ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ കൂടി പറയാം. അതിൻ്റെ അകത്ത് Renu Sudhi രണ്ട് കാര്യങ്ങളുടെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് വിഷയങ്ങളെക്കുറിച്ചിട്ട് തന്നെ രേണുസുധീൻ്റെതായ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിന് മുന്നേ പണ്ടത്തെ രേണുസുധിയെയും ഇപ്പോഴത്തെ രേണുസുധിനെയും നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. പണ്ടത്തെ രേണുസുധിയാണെങ്കിൽ ആ വാടക വീട്ടിലൊക്കെ കഴിയുന്ന ടൈമിന് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ള സ്വപ്നമൊക്കെ ആയി അത്രയും പാവത്തിനെ പോലെ വന്നിരുന്ന Renu Sudhi എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ രേണുസുധിയുടെ ഒരു ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ വെട്ടിപ്പിടിച്ച് ഞാനെന്തോ വലിയ സംഭവമാണെന്നുള്ള മട്ടിലാണ് ഇപ്പോഴത്തെ Renu Sudhi. കാരണം ഞാൻ വലിയ ഒരു സൂപ്പർ സ്റ്റാർ എന്നോ എന്താ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. അത് രേണുസുധിയുടെ മാത്രം തോന്നലാണ്. Renu Sudhi അത്രയൊന്നും എത്തിയിട്ടുമില്ല. അത് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാലോ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ആ രേണുസുധിക്ക് ആ പണ്ടത്തെ രേണുസുധിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ Renu Sudhi നല്ല ഒരു അഹങ്കാരി എന്ന് തന്നെ പറയാം. അഹങ്കാരമുള്ള ഒരു രേണുസുധിയായിട്ടാണ് ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കണ്ടപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. Renu Sudhi ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒന്ന്, വീട് ചോരുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ രേണുസുധിക്ക് മനസ്സിലായി അത് ഞാൻ പെട്ടു, ഞാൻ പറഞ്ഞത് അബദ്ധമായി എന്ന് തോന്നിയ ശേഷമായിരിക്കുമല്ലോ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടാവുക. അതിൻ്റെ അകത്ത് Renu Sudhi പറയുന്നുണ്ട് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ആങ്കർ എന്ന് പറയുന്ന ആ വ്യക്തി റോഹൻ നല്ല കറക്റ്റായിട്ട് ഓരോരോ ക്വസ്റ്റിനും എടുത്ത് ചോദിക്കുമ്പോൾ രേണുസുധിക്ക് സത്യം പറഞ്ഞാൽ ആങ്കർ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പോലെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിൻ്റെ അകത്ത് ആ ചോർച്ചയുടെ വിഷയം പറയുമ്പോൾ Renu Sudhi ആദ്യം പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ല, എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു എന്നൊക്കെയാണ് Renu Sudhi പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് ആദ്യം പറയാം. അതിന് മുന്നേ Renu Sudhi പറഞ്ഞ ആദ്യം ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ആദ്യം കാണുന്നവർക്ക് ഭയങ്കര ജാടി, പക്ഷെ എന്നോട് ഒരു ഒറ്റ തവണ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അറിയും. കാരണം മനസ്സിലൊന്നും നിൽക്കൂല. ഞാൻ മനസ്സിൽ കള്ളത്തരം വെച്ചിട്ട് അല്ലെങ്കിൽ ഉള്ളിലൊന്നും വെച്ചിട്ട് പുറത്ത് പറയുന്ന ഒരാളാണ്. ഞാൻ മനസ്സിലൊന്നും വിട്ടു പറഞ്ഞു എന്തും ആവട്ടെ, എനിക്ക് ദോഷമാണോ അല്ലെങ്കിൽ എനിക്ക് ഗുണമാണോ നോക്കാതെ പറയുന്നൊരു സാധനമാണ് ഞാൻ. വീട് ചോരുന്നുണ്ട് Renu Sudhi. അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
അല്ല, ശരിക്കും അത് റിവീൽ ചെയ്തിട്ടുള്ള വീഡിയോ വീടിന്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
സത്യമാണ്. അല്ല, പുറത്താണ്.
അത് പുറത്തല്ലേ? ശരിക്കും ആ ചാനലുകാരൻ അപ്പം എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാണെന്ന് എനിക്ക് അറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ. അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല ഇങ്ങനെ വെള്ളം വീഴും. സത്യമാണ്. ഈ ഇത് അതിന് കുറേ പ്രോബ്ലം പിന്നീട് നമ്മൾ എനിക്ക് എന്നെക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ പപ്പാക്കൊക്കെ അറിയാം, ഞാൻ അവിടെ അധികം
ഇത്ര പാവം പിടിച്ച ഒരാളാണ് Renu Sudhi എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം Renu Sudhi പറഞ്ഞ കേട്ടില്ലേ, എൻ്റെ അടുത്ത് ഒരു തവണ സംസാരിച്ചാൽ മതി എൻ്റെ സ്വഭാവം മനസ്സിലാവും. ചിലപ്പോൾ നിഷ്കളങ്കമായിരിക്കും മനസ്സ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഒരു പരിചയമില്ലാത്ത ആൾ വന്നിട്ട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട് ചോരുന്നുണ്ടോ, പിന്നെ അയാൾ എങ്ങനെയാണ് ചോരുന്നുണ്ടോ? കാരണം നമ്മൾ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ വീട് ചോരുന്നോന്ന് നമ്മളെങ്ങനെ ദിവ്യദൃഷ്ടിയിൽ കണ്ടോ, രേണുസുധിയെ കാണുമ്പോൾ തന്നെ ആ വീടിനെ കുറിച്ചിട്ട് ചോദിക്കണം എന്നുള്ളത് തോന്നി. വേറെ ഇപ്പോൾ സാധാരണ രേണുസുധി ഇപ്പോൾ അതായത് ആൽബം അതിൻ്റെ അകത്തൊക്കെ അഭിനയിക്കുവാണ്. അപ്പോൾ അഭിനയവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാ ചോദിച്ചതെങ്കിൽ അത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് ചോദിച്ചത് എന്താ? വീട് ചോരുന്നുണ്ടോ? ആ വീട് ചോരുന്നുണ്ടോ എന്നുള്ളത് അദ്ദേഹത്ത് ആ വ്യക്തി ചോദിക്കണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ട് ചോദിച്ച പോലെയായിട്ട് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. ഇത് സത്യം പറഞ്ഞാൽ രേണുസുധീൻ്റെ കയ്യിൽ നിന്ന് പോയതുപോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്.
എന്നെക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ പപ്പാക്കൊക്കെ അറിയാം, ഞാൻ അവിടെ അധികം നിൽക്കത്തില്ല. ഈ ചില്ലിട്ടോടത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ചാറ്റിൽ പോലെ. ഈ ചാറ്റിന്റെ ഓക്കെ.
ആ സാധനമാണ് പറഞ്ഞത് ഞാൻ.
പക്ഷെ ആ ചോർച്ച എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അത്രത്തോളം കംപ്ലൈന്റ് ഉണ്ടെന്നുള്ള രീതിയിലേക്ക്.
അല്ല, ബീമിന്റെ ഫ്രണ്ടിൽ ചോറിനൊക്കെ നമുക്കത് പിന്നീട് നമുക്ക് അറിയാൻ പറ്റും. കാരണം വന്നാൽ അറിയാൻ പറ്റും, ബീമില്ലേ ഫ്രണ്ടിൽ, അത് പപ്പായൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബീമിൽ നിന്നൊക്കെ ചോരുന്നുണ്ട്.
ഓക്കെ.
അല്ലാതെ വേറെ വാർക്കയിലൊന്നും ഒരു ചോർച്ചയില്ല.
ഇല്ല,
ഇതിൻ്റെ അകത്ത് തന്നെ മനസ്സിലായതാണ്. ആ ആങ്കർ വരെ എടുത്ത് ചോദിക്കുന്നുണ്ട്. ആ ചോദിച്ച ആ ചാനലുകാർക്ക് എങ്ങനെ അറിയാം രേണുസുധിയുടെ വീട് ചോരുന്നുണ്ടോ എന്നുള്ളത്? കാരണം നമ്മളൊരു വ്യക്തി ആദ്യം കണ്ടുപാടനെ നമ്മൾ ചിന്തിക്കും, ആ ഇവരുടെ വീട് ചോരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ ഒരാളും ചോദിക്കൂലല്ലോ. എന്ത് തന്നെയായാലും രേണുസുധി ആൽബത്തിൽ അഭിനയിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് അത് അങ്ങനെയാണെന്ന് വെക്കും. ഇത് ഫസ്റ്റ് കണ്ടപാടനെ നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചോരുന്നുണ്ടോ എന്ന് ചോദിച്ച ഉടനെ ആ എൻ്റെ വീട് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. കാരണം രേണുസുധി അത് പറയാണ്ട് ആ വ്യക്തി അതെടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് രേണുസുധിയുടെ കയ്യിൽ നിന്ന് പോയി. ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് എയർ സർക്കുലേഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഭാവിയിലൊരു AC ഒക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇപ്പോൾ രേണുസുധീനെ സമ്മതിച്ചല്ലോ, അദ്ദേഹം പറഞ്ഞ ശരിയാണ്. കാരണം മഴ പെയ്യുമ്പോൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ ചാറ്റൽ, അതായത് അതിൻ്റെ ചാറൽ അകത്തേക്ക് അടിക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ രേണുസുധി പറഞ്ഞത് എന്താണെന്നോ, രേണുസുധി പറഞ്ഞത് എൻ്റെ ഋതപ്പൻ്റെ മുറീൻ്റെ അകത്തും ചോരുന്നുണ്ട്, അതായത് ഋതപ്പൻ കിടക്കുന്ന റൂമിലെ അവിടെയും ചോരുന്നുണ്ട്, പിന്നെ ഹോളിലും ചോരുന്നുണ്ട് എന്ന് തന്നെയാണ് രേണുസുധി പറഞ്ഞത്. അത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതിൻ്റെ വീഡിയോസ് ഇപ്പോഴായാലും ഉണ്ട്. പക്ഷേ രേണുസുധി ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ അതിലൂടെ ചാറലടിക്കുന്നുണ്ട് എന്നാണ്. രേണുസുധി അന്ന് പറഞ്ഞത് അങ്ങനെയല്ല, ഋതപ്പൻ കിടക്കുന്ന റൂമിലും പിന്നെ ഹോളിലും ചോരുന്നുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഭയങ്കരമായിട്ട് എനിക്കൊരു മിഠായി കിട്ടിയാൽ വരെ ഞാൻ അതിനോട് ഭയങ്കരമായിട്ട് ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മരണം വരെ കടപ്പെട്ടിരിക്കും, സ്നേഹത്തോടെ എന്നുള്ളത്.
അതെ അതെ, എന്നും ഉണ്ടല്ലോ, അത് എന്നുണ്ട്.
ശരിക്കും ഒരു മിഠായി കാര്യത്തിൽ വരെ എത്രത്തോളം നിന്നുള്ള രീതിയിലേക്ക് കടപ്പാട് കാണിക്കുന്ന ഒരാൾ, സ്വാഭാവികമായിട്ട് ഒരാളുടെ ലൈഫിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും ഒരു സ്വപ്നത്തെ ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു വീട് കിട്ടിയിട്ടും ആ ചെയ്ത് തന്ന ഒരാളെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ആൾ വിളിച്ച് പരാതി പറയുമ്പോഴും ഇങ്ങനെ ചോരുണ്ടെന്ന് പറയുമ്പോഴും ചെയ്യുന്ന എന്താണ് നന്മ കിട്ടിയതിനെ അപ്പുറത്തേക്ക് ഒരു പരാതി പറച്ചിൽ തന്നെയാണ് അല്ലേ? അത് എന്ത് തന്നെയാണ് അങ്ങനെ തന്നെയാണ്.
അതെ,
ആളെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യം അങ്ങനെ വിളിച്ച് സംസാരിച്ചിരുന്നു ഉണ്ട്.
എപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല, എൻ്റെ പപ്പ വിളിച്ചിട്ടുണ്ട് ഒരുപാട്. അത് പിന്നീട് പപ്പ തന്നെ മുന്നോട്ട് പറയും, കാരണം വിളിച്ചിട്ടുണ്ട്. അന്നേരം എല്ലാം കിട്ടിയ മറുപടി വേറെയാണ്. അത് പപ്പ തന്നെ പറയുന്നുണ്ട്.
ഓക്കെ.
പപ്പയുടെ ഫോണിലുണ്ടല്ലോ എല്ലാം. നമുക്കത് എനിക്കത് ഞാൻ നേരിട്ട് കോൺടാക്ട് ഇല്ല, ആ ആളുമായിട്ട് ഞാൻ നേരിട്ട് കോൺടാക്ട് ഇല്ല. ഉണ്ടായിരുന്നു നേരത്തെ വീട് വെക്കുന്നതിനൊക്കെ മുന്നേ കോൺടാക്ട് ഉണ്ടായിരുന്നു. അത് വല്ലപ്പോഴും വീടിന്റെ കാര്യമൊക്കെ സംസാരിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട്
Renu Sudhi ഇതിൻ്റെ അകത്ത് പറയുന്നത് എനിക്ക് അവരായിട്ട് ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം എൻ്റെ പപ്പയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ വീട് കൊടുത്തത് രേണുസുധിക്ക് താമസിക്കാനും രേണുസുധി കിച്ചുവിനും രേണുസുധി കിച്ചു ആൻഡ് ഋതപ്പൻ ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കൊടുത്തത്. പക്ഷേ രേണുസുധി പറയാം എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, എല്ലാം എൻ്റെ പപ്പയാണ്, എല്ലാം പപ്പയുടെ പേരിൽ ചാർന്നിട്ട് കാര്യമില്ല. കാരണം ആ വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് രേണുസുധി അറിയല്ലോ. കാരണം രേണുസുധി ഷൂട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും വീട്ടിൽ നമ്മുടെ സ്വന്തം വീട്ടിലൊരു കാര്യം നടന്നാൽ നമ്മൾ അറിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്തൊരു ചെറിയ ഒരു കാര്യമായാൽ പോലും നമ്മൾ എന്തായാലും അറിയും. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ മാതാപിതാക്കളാണെങ്കിൽ നമ്മളോട് അറിയിക്കുകയും ചെയ്യും. അപ്പോൾ രേണുസുധി ഇത് അറിയില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ രേണുസുധിക്ക് കോണ്ടാക്റ്റ് ഇല്ല എന്ന് പറയുന്നതും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട് രേണുസുധിയുടെ വോയിസൊക്കെ ഫോണിലുണ്ട്, രേണുസുധി ബന്ധപ്പെട്ടായിരുന്നു കോളൊക്കെ ചെയ്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. രേണുസുധി ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞാൻ വീടിൻ്റെ വർക്ക് എന്തായി എങ്ങനെയായി എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും വിളിക്കലുണ്ടായിരുന്നു എന്നൊക്കെ രേണുസുധി പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് ചോദിച്ചത്. ശരിക്കും ഇപ്പം നമുക്ക് തന്നൊരു വീട് അല്ലേ, അത് ദാനായിട്ട് അവരെ ഒരു തന്നിട്ടുള്ള വലിയൊരു നന്മയാണെങ്കിൽ പോലും വീട് നമ്മൾ തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ ഇത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിരിച്ച് നൽകണമെന്ന് അവർ ആവശ്യപ്പെടുന്നൊന്നുമില്ല, ഇല്ലല്ലോ? ഇല്ല ആണ്.
ഇല്ല, നമ്മുടെ തന്നെ പിള്ളേരെ
അപ്പോൾ പിള്ളേരുടെ ആണെങ്കിൽ നമ്മുടെ മക്കളിലേക്ക് വേണ്ടി അവർ തരുമ്പോൾ അതെങ്ങനെയാണ് വേർതിരിവ് വരുമോ?
അവർക്ക് വേണ്ടി നമ്മൾ നിൽക്കുന്നു.
നമ്മുടെ തന്നെയല്ലേ?
ശരി ശരി ശരി, ഓക്കെ.
ശരിക്കും അങ്ങനെ നമുക്ക് കിട്ടിയ വീട് എന്നുണ്ടെങ്കിൽ നമ്മുടേതാണെങ്കിൽ അതിന്റെ മെയിൻ്റനൻസ് ആണെങ്കിലും അതിന് വേണ്ട എന്ത് വേണമെങ്കിലും ചിലവാണെങ്കിലും ചെയ്യേണ്ടത് നമ്മളായിരിക്കില്ലേ?
അതെ,
അല്ലെങ്കിൽ ആ തരുന്നവരോ ആരാണ് ഓഫർ ചെയ്തത് അല്ലെങ്കിൽ ആരാണ് വീട് കൊണ്ടുവന്നത് അവരോട് ആവശ്യപ്പെടുന്നത് ശരിക്കും തെറ്റായ കാര്യമല്ലേ?
അവരോട് ആവശ്യപ്പെട്ടതല്ല. ഇതിപ്പോ പറയുന്നത് എനിക്ക് തോന്നുന്നു ആ സാധനം ഞാൻ കണ്ടില്ല ഫുൾ, പക്ഷെ ഞാൻ അറിഞ്ഞു. ഇതിപ്പം ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല, നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്. അപ്പൊ പറഞ്ഞു അല്ലാതെ അവര് ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു. അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങളാരും പറയുന്നത്.
പക്ഷെ ആള് KCSയുടെ അമരക്കാരായിട്ടുള്ള ആള് ഫിറോസ്ക്ക് പറയുന്നത് സംഭവിച്ചു കഴിഞ്ഞാൽ
അങ്ങനെയാണ്, നമ്മൾ അങ്ങനെയല്ല പറഞ്ഞത്.
രേണു ഇതിൻ്റെ അകത്ത് പറയുന്നത് വർക്ക് ഏരിയ നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ ചെയ്യാന്നുള്ള കാര്യമാണ് അവ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയോട് പറഞ്ഞു എന്നാണ് രേണു പറയുന്നത്. നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ നിങ്ങൾ വർക്ക് ഏരിയ ചെയ്യാന്നുള്ളത് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിനോട് എന്തിനാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് പൈസ കിട്ടുന്ന ടൈമിൽ നിങ്ങൾ ചെയ്താൽ പോരെ, ആ വ്യക്തി എന്തിനാ അറിയിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞാൽ അവരോട് ആവശ്യപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ അവർ അത് അറിഞ്ഞത്. അല്ലാണ്ട് നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ വർക്ക് ഏരിയ ചെയ്യുന്നതാണെങ്കിൽ അതെങ്ങനെ അവരറിയാൻ പോകുന്നത്? നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്താൽ പോരെ, അത് അവരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ വർക്ക് ഏരിയ ചെയ്ത് തന്നില്ലെങ്കിൽ എല്ലാ യൂട്യൂബേഴ്സിനെയും അറിയിക്കും, സോഷ്യൽ മീഡിയയിൽ അറിയിക്കും, നിങ്ങളെ നാണം കെടുത്തുന്നൊക്കെ രേണുസുധി പറഞ്ഞു എന്ന് ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട്. രേണുസുധിയുടെ വോയിസ് ഒക്കെ ഉണ്ടെന്ന് വോയിസ് ഉണ്ടെന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രേണുസുധി പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എൻ്റെ പപ്പയാണ് സംസാരിക്കാറെന്നാണ് രേണുസുധി പറയുന്നത്.
മക്കൾക്ക് നമ്മളവിടെ പഞ്ചായത്തിൽ അറിയണ്ടേ ഇത് ചെയ്ത്, അത് ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
അല്ല ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ ആളെ വിളിച്ചിട്ട് ഞങ്ങൾ ചെയ്തോ?
കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വിളിച്ച് സംസാരിച്ചു, വിളിച്ചൊക്കെ സംസാരിച്ചു, ഞാനല്ല സംസാരിച്ചു.
ഓക്കെ.
സത്യം പറഞ്ഞ ഫിറോസിക്കായ ഈ വീടിന് മുന്നേ, വീട് വെക്കുന്നതിന് മുന്നെയാണ് ഇക്കായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ നമ്പർ പോലും എൻ്റെ ഇല്ല. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കോൺടാക്റ്റും ഇല്ലായിരുന്നു.
അല്ല, വീട് വെച്ച് കഴിഞ്ഞിട്ടും സംസാരിച്ചു എന്ന് പറഞ്ഞാൽ കാരണം തുടക്കത്തിൽ വോയിസ് അയച്ചത് മുമ്പാണെന്ന് രേണുസുധി നേരത്തെ പറഞ്ഞായിരുന്നു.
ആ വീട് വെച്ചതിന് ശേഷം ഞാൻ ഇത്ര ഇപ്പോൾ ഒരു വർഷം 11 മാസമായി ഒരു കോൺടാക്റ്റും ഇല്ല. ഞാൻ ആ വീട് വെച്ച സമയത്ത്
അപ്പോൾ ഈ അയച്ച വോയിസ് ക്ലിപ്പ് എന്നൊക്കെ പറയുന്നത് ഏത് കാലഘട്ടത്തിലാണ്, ഈ സമയത്ത്?
നേരത്തെ ആയിരിക്കും സംസാരിക്കാറുണ്ടായിരുന്നല്ലോ, വീടിനെ പറ്റി സംസാരിക്കാറുണ്ടായിരുന്നു.
ആ വീട് പണിക്ക് ശേഷം ഒട്ടും കോൺടാക്ട് ഇല്ല.
വീട് പണിക്ക് ശേഷം 2-3 പ്രാവശ്യമൊക്കെ കോൺടാക്ട് ചെയ്തെങ്കിലും പിന്നെ അങ്ങ് എന്തോ ഒരു പിന്നെ കുറേ നാളായിട്ടില്ല, കോൺടാക്ട് ഇല്ല. ഇപ്പോൾ ഒരു കോൺടാക്ട് ഇല്ല, 11 മാസമായി കോൺടാക്ട് ഇല്ല. എൻ്റെ ഫോണിലെ നമ്പർ ഇല്ല ആളുടെ.
ഇല്ല. ശരിക്കും ഈ ഇടയ്ക്ക് നിന്ന് ക്ലോക്ക് വീണു, തകർന്നു, അത് മാറ്റി തരണം, അതുപോലെ ബൾബ് മാറ്റാം.
ആ ക്ലോക്കല്ല, ഫാനാണ് വീണത്. പപ്പാട് ഇവിടെ മുറിഞ്ഞു ഇരിക്കുന്നുണ്ട്.
ബൾബ് മാറ്റി തരണം. ശരിക്കും ഇത് മാറ്റി തരണം ആവശ്യപ്പെടാറുണ്ടോ ശരിക്കും?
ഞാൻ ഒരു കോൺടാക്റ്റും ഇല്ല ഇവരുമാരുമായിട്ട്.
ഈ ഫാദർ കോൺടാക്ട് ചെയ്യുന്നത് അപ്പോൾ രേണു അറിയുന്നില്ലേ?
പപ്പ സംസാരിക്കാറുണ്ടെന്ന് എനിക്കറിയാം.
ഉണ്ട്.
പപ്പ
Renu Sudhi പറയുന്നത് എനിക്കൊന്നും അറിയില്ല, എല്ലാം പപ്പാക്കേ അറിയുള്ളൂ, എല്ലാം എൻ്റെ പപ്പയ്ക്കേ അറിയുള്ളൂ, പപ്പയാണ് വിളിച്ചത്, പപ്പയാണ്. രേണു സുധി ഒന്നും അറിയാതിരിക്കുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ അത്ര എല്ലാവരും വിഡ്ഢികളൊന്നുമല്ല. കാരണം രേണു സുധിയുടെ വീട്ടിൽ നടക്കുന്ന കാര്യം എന്തായാലും രേണു സുധി അറിയാതിരിക്കൊന്നുമില്ല. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും രേണു സുധി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ രേണു സുധി കൊച്ചു കുട്ടിയല്ലല്ലോ. ആ വീട്ടിലിരിക്കുന്ന ഋതപ്പനോട് ചോദിച്ചാൽ തന്നെ കുറേ കാര്യങ്ങൾ ഋതപ്പൻ പറയും. കാരണം നമ്മുടെ വീട്ടിലൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അറിയാം. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നത് തീരെ ശരിയല്ല. പിന്നെ ഇതിൻ്റെ അകത്ത് വീട് പൊളിക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹം ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വീടും ഇതൊന്നും വേണ്ടെങ്കിൽ ഞങ്ങൾ ആ ഇതൊക്കെ പൊളിച്ച് ആ ഫർണിച്ചറൊക്കെ ആർക്കും മറ്റു ആർക്കും വീടോ ഇല്ലാത്തവർക്ക് അവർക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞതിന് തെറ്റൊന്നുമില്ലല്ലോ. നിങ്ങളാണല്ലോ അവർ വീടെടുത്തതിനെ കുറിച്ചിട്ട് കുറ്റമൊക്കെ പറഞ്ഞത്, ചോരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ആ വീട് ഞങ്ങൾ പൊളിച്ചിട്ട് അത് അങ്ങനെ ചെയ്തോളാം. അത് പറഞ്ഞത് വലിയ തെറ്റൊന്നുമല്ല. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല, എൻ്റെ പപ്പയോട് മറ്റൊരാൾ പറഞ്ഞാണ്, ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. അത് നിങ്ങളുടെ അടുത്ത് തെളിവുണ്ടെങ്കിലേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ, നിങ്ങൾ കേൾക്കണം. അല്ലാതെ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് ആ വ്യക്തിയെക്കുറിച്ച് പറയുന്നത് തീരെ ശരിയൊന്നുമല്ല. ഞങ്ങൾ ഇവിടുന്ന് താമസം മാറണം, അതായത് ഞങ്ങൾ വല്ല വാടക വീട്ടിലേക്കും പോകാന്നുള്ള തീരുമാനം എനിക്ക് മനസ്സിലുണ്ട്. കാരണം ദാനം തരുന്നതെന്ന് കേട്ട് കേട്ട് മടുത്തു എന്ന് പറയുന്നുണ്ട്. ഇവർ തന്നെ പറയുന്നുണ്ട് ഒരു വീഡിയോസും കാണാറില്ല, ഒരു കമൻറ്റും വായിക്കാറില്ല എന്ന്. പോട്ടെ, അതെങ്ങനെയാണെന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി താക്കോൽ ഉത്തരവാദിത്തപ്പെട്ട ആർക്കെങ്കിലും ഏൽപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ കിച്ചുവാണ്. കാരണം കിച്ചുവിനിപ്പോൾ ഒരു 20 വയസ്സോളമായിട്ടുണ്ട്. ഋതപ്പനിപ്പോൾ ചെറുതായതുകൊണ്ട് ഋതപ്പന് 20 വയസ്സാകുമ്പോൾ എന്തെങ്കിലും ഇത് ക്രയവിക്രയം ചെയ്യാൻ പറ്റുമെന്ന് ഫാദർ പറയുന്നുണ്ട്. അപ്പോൾ താക്കോൽ കിച്ചുവിനെ ഏൽപ്പിക്കുക എന്നുള്ളത് പറയാൻ ഇവർക്ക് നല്ല മടിയുണ്ട്. കിച്ചു എന്നുള്ള പേര് പറയുന്നതിനെന്നാ. പിന്നെ പ്രധാനമായിട്ട് ഇവരുടെ സ്റ്റോറീൻ്റെ അകത്ത് കിച്ചുവിന് കഴിഞ്ഞ ദിവസം കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനൽ 1 ലക്ഷം, അതായത് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കിച്ചു ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരാവട്ടെ ഒരു സ്റ്റോറിയിലായാലോ അല്ലെങ്കിൽ ഇവർ പോസ്റ്റിലായാലോ ഇവരെ ഇട്ടിട്ടില്ല. കിച്ചുവിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ തന്നെ കിച്ചുവിനോട് ഇവർക്ക് വലിയ ഇഷ്ടമില്ല എന്നുള്ള കാര്യം എല്ലാം മനസ്സിലാക്കാം. സാധാരണ കിച്ചു ആണ്, കിച്ചുവോട് ചോദിച്ചിട്ടാണ്, കിച്ചു ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എങ്കിലും അത് പറഞ്ഞിട്ട് എന്തെങ്കിലും ഇടണ്ടേ. ഇപ്പോൾ ഇൻ്റർവ്യൂവിൽ പോലും കിച്ചുവിൻ്റെ പേര് അധികം എടുത്ത് പറയുന്നില്ല. കിച്ചുവിനെ അങ്ങനെ ആയിരുന്നു, കിച്ചുവിനെ നല്ല അഭിനന്ദിച്ചു എന്നോ ഞാൻ അവനെ വിളിച്ചു എന്നോ ഒരു കാര്യവും പറയുന്നില്ല. ഒരു പോസ്റ്റ് പോലും ഇവരിടുന്നില്ല. ഇവരിട്ടൊരു ലാസ്റ്റ് ഒരു പോസ്റ്റ് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ എന്തോ ഒരു സിനിമേൻ്റെ റിലീസ് അങ്ങനെ എന്തോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇവർ ഡാൻസ് ചെയ്യുന്നു അങ്ങനത്തെ ആയിട്ട് ഇടുന്നത് കണ്ടിട്ടുള്ളത്. അല്ലാതെ കിച്ചുവിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ഇത് കാര്യം ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ രേണു സുധിയുടെ ഈ ഇൻ്റർവ്യൂ കൊണ്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ എന്തെങ്കിലും അയാൾ പറഞ്ഞത് തെറ്റാണെന്ന് ഇവർക്ക് കാണിക്കണം, ഞങ്ങളെ ഭാഗത്താ ശരിയെന്ന് പറഞ്ഞ് കാണിക്കണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ പോലെ ആയിട്ടാണ് തോന്നിയത്. കാരണം വരാന്തയുടെ കാര്യം ഫിറോസ് പറഞ്ഞത് ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ്. ഇവർ പറയുന്നത് ഞങ്ങളെ വിളിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ എപ്പോഴാണ് പൈസ വരുന്നത് അപ്പോൾ ഞങ്ങൾ കെട്ടിക്കോളാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനമായിട്ടുള്ള കാര്യം ചോരുന്നതിൻ്റെ ഇവരെന്നെ പറയുന്നുണ്ട് ജനൽ വഴി ചെറുങ്ങനെ ചാറ്റലാണ് അടിക്കുന്നത്. അന്നേ ചാറ്റലടിക്കുന്നതാണ് പറഞ്ഞിട്ട് പറഞ്ഞാൽ പോരായിരുന്നു, ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അന്ന് പറഞ്ഞു ആ ചോരുന്നുണ്ട്, ബെഡ്റൂമും ചോരുന്നുണ്ട്, ഹോളും ചോരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത്രയും പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? എന്നാൽ ഇത്രയും പ്രശ്നമായി. എന്നാൽ അന്നേരം ഒരു വീഡിയോ ഇടുക, ഞാൻ ഉദ്ദേശിച്ചത് ചാറ്റലടിക്കുന്നതാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ ചോർച്ചയല്ല എന്ന് പറഞ്ഞിടുക. അതും ഇട്ടിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ എതിരാവുമെന്ന് കണ്ട ശേഷമാണ് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുന്നത്. ഇതൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.